നമ്മുടെ വീഡിയോ മല്ലിക്കൃഷിയെക്കുറിച്ചാണ്. നമ്മൾ ഫുഡിന് ടേസ്റ്റ് കിട്ടാനും പിന്നെ നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചേർക്കുന്ന ഒന്നാണ് മല്ലിയില. എന്നാൽ ധാരാളം വിഷമടിച്ചിട്ടാണ് ഇതൊക്കെ മാർക്കറ്റിൽ വരുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഏറ്റവും സേഫായിട്ടുള്ള കാര്യം. എന്നാൽ വീട്ടിൽ വളർത്തിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ അധികം സക്സസ് ആവാത്ത ഒന്നാണ് മല്ലിക്കൃഷി. മല്ലിക്കൃഷി ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന മുഴുവൻ മല്ലി ഉപയോഗിച്ചും ഇത് മുളപ്പിച്ചെടുക്കാം. അതുപോലെ നഴ്സറിയിൽ നിന്ന് വിത്ത് വാങ്ങിയിട്ടും മുളപ്പിച്ചെടുക്കാം. ഇപ്പം മല്ലി നടുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നടാനായിട്ടുള്ള മല്ലി എടുക്കുക. എന്നിട്ട് അതൊരു പരന്ന പ്രതലത്തിൽ പരത്തി അങ്ങ് ഇടുക. എന്നിട്ട് അമ്മിയുടെ കുഴയോ ചപ്പാത്തിയുടെ കോലോ എന്തെങ്കിലും വെച്ച് അതിൻ്റെ മീതെ കൂടെ 2-3 വട്ടം ഉരുട്ടി ഉരുട്ടി കൊടുക്കുക. അപ്പോൾ അത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവും. എന്നിട്ട് ഇത് വേണം നമ്മൾ നടാൻ.